ട്രംപിന്റെ ഗാസ നിലപാട് ഹമാസ് അധികാരത്തിൽ തുടരാൻ ശ്രമിച്ചാൽ പൂർണ്ണമായി ഇല്ലാതാക്കും: റൂബിയോ. ബോംബിടുമ്പോൾ ബന്ദികളെ വിട്ടയക്കാനാവില്ല. അങ്കർ വാർത്താ അവതാരകൻ, വാഷിംഗ്ടൺ സ്റ്റുഡിയോ. നമസ്കാരം. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള പുതിയ വെടിനിർത്തൽ ചർച്ചകളുടെ പശ്ചാത്തലത്തിൽ ഗാസയിലെ വിഷയങ്ങളെക്കുറിച്ച് US president Donald ട്രംപും വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോയും നടത്തിയ സുപ്രധാന പ്രസ്താവനകളാണ് ഇന്നത്തെ പ്രധാന വാർത്ത. ട്രംപിന്റെ പ്രസ്താവനകൾ. ഗാസയിലെ ബോംബിംഗ് അവസാനിപ്പിക്കാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തയ്യാറാണെന്ന് US president Donald Trump അറിയിച്ചു. ഹമാസ് അധികാരത്തിൽ തുടരാൻ തീരുമാനിക്കുകയാണെങ്കിൽ അവരെ പൂർണ്ണമായും ഇല്ലാതാക്കുമെന്നും ഹമാസ് ഈ വിഷയത്തിൽ ഗൗരവത്തിലാണോ അല്ലയോ എന്ന് തനിക്ക് ഉടൻ അറിയാൻ കഴിയുമെന്നും അദ്ദേഹം CNNോട് പ്രതികരിച്ചു. മാർക്കോ റൂബിയോയുടെ പ്രതികരണം. ബോംബുകൾ വീഴുകയും പോരാട്ടം തുടരുകയും ചെയ്യുമ്പോൾ ബന്ദികളെ മോചിപ്പിക്കാൻ കഴിയില്ലെന്ന് US വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോ പറഞ്ഞു. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ലോജിസ്റ്റിക് കാര്യങ്ങൾ എത്രയും വേഗം പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യുദ്ധത്തിന് ശേഷം ഗാസയിൽ എന്ത് സംഭവിക്കുമെന്നതിനെക്കുറിച്ച് ഹമാസ് തത്വത്തിൽ സമ്മതിച്ചിട്ടുണ്ടെന്നും റൂബിയോ വെളിപ്പെടുത്തി. ട്രംപിന്റെ പദ്ധതി ഗാസയിലെ യുദ്ധത്തിന്റെ അവസാനമാണോ എന്ന ചോദ്യത്തിന് ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്ന് റൂബിയോ ഊന്നിപ്പറഞ്ഞു. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് എത്രയും വേഗം ബന്ദികളെ മോചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. നിരായുധീകരണവും പിൻവാങ്ങലും ഉൾപ്പെടുന്ന രണ്ടാം ഘട്ടം എളുപ്പമായിരിക്കില്ല. ഹമാസിനെ ഉൾപ്പെടുത്താതെ 3 ദിവസത്തിനുള്ളിൽ ഗാസ ഭരിക്കാൻ ഒരു ഭരണ സംവിധാനം സ്ഥാപിക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. വാഷിംഗ്ടണിൽ നിന്നുള്ള ലൈവ് റിപ്പോർട്ട്. ഈ വിഷയങ്ങളെക്കുറിച്ച് കൂടുതൽ വിശദാംശങ്ങൾ നൽകിക്കൊണ്ട് വാഷിംഗ്ടണിൽ നിന്നും അൽ ജസീറ ലേഖകൻ അനസ് അൽ സബ്ബാർ റിപ്പോർട്ട് ചെയ്യുന്നു. അനസ് അൽ സബ്ബാർ റിപ്പോർട്ട്. അമേരിക്കക്കാരുടെ പ്രഥമ പരിഗണന ഗാസയിൽ നിന്നുള്ള ബന്ദികളുടെ മോചനമാണ്. അതിനുശേഷം ഗാസയെ എങ്ങനെ ഭരിക്കണം എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളാണ് നടക്കുന്നത്. ഈ കരാർ 100% പൂർത്തിയായിട്ടില്ലെന്നും ആദ്യഘട്ടത്തിനപ്പുറമുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത് വളരെ നേരത്തെയാണെന്നും ട്രംപും റൂബിയോയും പറയുന്നു. ബോംബുകൾ വീഴുമ്പോൾ ബന്ദികളെ മോചിപ്പിക്കാനാവില്ല എന്ന റൂബിയോയുടെ പ്രസ്താവന ഇസ്രായേലിനുള്ള ഒരു സന്ദേശമാണ്. ഇത് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുത്തുന്നതിലേക്ക് വിരൽ ചൂണ്ടുന്നു. പിൻവാങ്ങൽ നിരക്കുകൾ, ഭരണത്തിന്റെ സ്വഭാവം തുടങ്ങിയ വിഷയങ്ങളിൽ ഹമാസിന്റെയും മധ്യസ്ഥരുടെയും ആവശ്യങ്ങൾ കൂടുതൽ ചർച്ച ചെയ്യേണ്ടതുണ്ടെന്ന് റൂബിയോ സൂചിപ്പിച്ചു. മധ്യസ്ഥരുടെയും ഇസ്രായേലിന്റെയും സമ്മർദ്ദങ്ങൾ കാരണം ട്രംപ് തന്റെ റെഡ് ലൈൻ മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. ഹമാസിന്റെ പ്രതികരണത്തെ ട്രംപ് സ്വാഗതം ചെയ്തതിനു ശേഷം നെതന്യാഹുവുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായതായി റിപ്പോർട്ടുകളുണ്ട്. നെതന്യാഹുവോട് ട്രംപ് പറഞ്ഞതായി പറയപ്പെടുന്നത്, നിങ്ങൾ എപ്പോഴും നിഷേധാത്മകനാകരുത്, ഇത് നിങ്ങൾക്ക് ലഭിച്ച വിജയമാണ്, ഇത് സ്വീകരിക്കുക എന്നാണ്. ലോകമെമ്പാടും ഇസ്രായേലിന്റെ പ്രതിച്ഛായ നഷ്ടപ്പെടുന്നുണ്ടെന്നും ഇത് യുണൈറ്റഡ് സ്റ്റേറ്റ്സിനെ സമ്മർദ്ദത്തിലാക്കുന്നു എന്നും ട്രംപ് പലപ്പോഴും സൂചിപ്പിച്ചിരുന്നു. കെയ്റോയിൽ വൈറ്റ്കോഫും ജെറീഡ് കുഷ്ണറും നടത്തുന്ന ചർച്ചകളുടെ ഫലത്തിനായി ട്രംപും റൂബിയോയും കാത്തിരിക്കുകയാണ്. ഗാസയുടെ പുനർനിർമ്മാണവും ഭരണത്തിനായുള്ള കരാറും പൂർത്തിയാകാൻ സമയമെടുക്കുമെന്നും സമാധാനം സ്ഥാപിക്കാൻ കുറച്ച് സമയം വേണ്ടിവരുമെന്നും റൂബിയോ വ്യക്തമാക്കി. ഇവയായിരുന്നു ഗാസയിലെ US നിലപാടുകളെക്കുറിച്ചുള്ള പ്രധാന വിവരങ്ങൾ. വിദേശകാര്യ സംബന്ധമായ ഈ പ്രധാനപ്പെട്ട വാർത്താ വിവരങ്ങൾ ഇത്രയും നേരം ശ്രദ്ധയോടെ കേട്ടിരുന്ന എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു.